വിശുദ്ധ.
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. മനുഷ്യന്റെ മനസ്സ് കാറ്റത്തിളകുന്ന ഇലകൾ പോലെയാണ് എന്ന് പറയാറുണ്ട്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ട് അസ്വസ്ഥമാകുന്ന മനസ്സ്, കാര്യങ്ങൾ എത്രയൊക്കെ ചിട്ടയോടുകൂടി ചെയ്യണമെന്ന് വിചാരിച്ചാലും നടക്കാത്ത അവസ്ഥ, ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആഗ്രഹിക്കുന്നത് പോലെ വിജയിക്കുന്നില്ല എന്നുള്ള തോന്നല്. നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മൾ സ്നേഹിക്കുന്നവരുമൊക്കെ നമ്മളോട് പറയും, ഇത്രയൊക്കെ നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും നീ ഒന്ന് പച്ച പിടിക്കുന്നില്ലല്ലോ എന്ന്. കാരുണ്യവാന്റെ സന്നിധിയിൽ ഇങ്ങനെ നമ്മുടെ അസ്വസ്ഥതകൾ ഓരോന്നും തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ച് നമുക്കൊരല്പനേരം വെറുതെ ഇരിക്കാം. പിന്നിൽ നിന്ന് ഒരു ദൈവവചനം ഇങ്ങനെ നമ്മളെ തഴുകി തലോടി കടന്നു പോകുന്നത് പോലെ നമുക്കൊന്ന് ശ്രവിക്കാം. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. യെശയ്യാ 45-ാം അധ്യായം 2-ാമത്തെ വാക്യമാണിത്. അന്ധകാരത്തിന്റെ നിധികളും രഹസ്യ ധനശേഖരവും നിനക്ക് ഞാൻ തരും. പലപ്പോഴും അങ്ങനെയാണ്. മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, കർത്താവിന്റെ കൃപയാണ് എല്ലാത്തിനും അടിസ്ഥാനമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ നമുക്കുണ്ടാകും. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ തന്നെ നോക്കിയാൽ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഒരു പൂവ് വിരിയുന്നത് പോലെയോ ഒരു ചെറിയ ഇളങ്കാറ്റ് നമ്മളെ തഴുകി കടന്നു പോകുന്നത് പോലെയോ ആണ്. നമ്മൾ ഒരുപാട് പഠിച്ചു, പഠിച്ച ആ ഫീൽഡിൽ തന്നെ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ പേര് കാണും. പഠിച്ച ജോലിയിൽ താല്പര്യമില്ലാതെ മാതാപിതാക്കളുടെ ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഈ ഫീൽഡ് തെരഞ്ഞെടുത്തതെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടോടുന്ന മനുഷ്യരും കുറച്ചൊന്നുമല്ല ഉള്ളത്. എന്നാൽ bloom where you are planted എന്ന് പറഞ്ഞപ്പോൾ നടുന്നതും നനയ്ക്കുന്നതും ആരൊക്കെ ആയാലും ഏത് സാഹചര്യത്തിലായാലും വളർത്തുന്നത് കർത്താവാണ് എന്നൊരു ഉറപ്പ് നമുക്ക് തരുന്നുണ്ട്. ജീവിതത്തെ അങ്ങനെ അതിൻ്റെതായ രീതിക്കനുസരിച്ച് വലിയ പ്ലാനിംഗ് ഒന്നും ഇല്ലാതെ വിട്ടുകൊടുക്കുമ്പോൾ നമ്മെക്കൊണ്ടാവുന്നതുപോലെ സ്വന്തം മനസാക്ഷി കുറ്റപ്പെടുത്താത്തതുപോലെ കുറച്ചെങ്കിലുമൊക്കെ കഠിനാധ്വാനം ചെയ്ത് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജോലികൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കുമ്പോൾ കർത്താവ് നമുക്ക് തരുന്ന വാഗ്ദാനമാണിത്. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഈ പറഞ്ഞവയെല്ലാം തരും. ഈശോയുടെ സന്നിധിയിൽ ആശ്രയം അർപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്തു തീർക്കാൻ നമ്മുടെ മുൻപിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ സന്തോഷത്തോട് സമാധാനത്തോടു കൂടി ചെയ്യുമ്പോൾ ഈശോ നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്ന കാഴ്ചയാണ് ഈ വചനത്തിലൂടെ തെളിഞ്ഞു കാണുന്നത്. കാരുണ്യവാനെ, യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ജോലികളും പ്രാരാബ്ദങ്ങളും അങ്ങ് തന്നെയാണ് ഏറ്റെടുത്ത് ചെയ്യുന്നത് എന്ന് വചനം പറയുമ്പോഴും അത് ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളുവാൻ ഞങ്ങൾക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. കാരുണ്യനാഥ, ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളെയും നന്മയെയും തിന്മയെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുകയാണ്. കരുണയോടെ ഏറ്റെടുത്ത് ഞങ്ങളെ സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഒരായിരം നന്ദി നാഥ. ആമേൻ.